എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, നിങ്ങളെ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം കഴിച്ച് അയക്കുന്നത് മറ്റുള്ളവർക്ക് പീഡിപ്പിക്കാനോ അവർക്ക് തല്ലാനോ കൊല്ലാനോ അല്ലെങ്കിൽ അവർ മാനസികമായി പീഡിപ്പിക്കാനോ അല്ല. ഒരു അടിമയെ അല്ല നിങ്ങൾ കച്ചവടം ചെയ്ത് അയച്ചത്. രണ്ട് കുടുംബത്തിൽ നിന്ന് രണ്ട് വ്യക്തികളെ പുതിയ ഒരു കുടുംബം സൃഷ്ടിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞയച്ചതാണ്. ആ ഒരു ബോധം എല്ലാവർക്കും വേണം. കൊണ്ടുപോകുന്നവനും വേണം, കൊടുത്തയക്കുന്നവനും വേണം. ഇതെന്തെങ്കിലുമൊക്കെ ഒരു വിഷയമുണ്ടായാൽ അത് ഉചിതമായ സമയത്ത് അത് ഇടപെട്ട് അത് തീർക്കുന്നതിന് പകരം എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നിലവിളിച്ചുകൊണ്ട് പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? ഇനി ഒരുപക്ഷെ കുറ്റം തെളിയിക്കപ്പെട്ട് ശിക്ഷിച്ചു എന്ന് തന്നെ കരുതുക, നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ആ ഒരു വസ്തുത ഓരോ മാതാവും ഓരോ പിതാവും ഓരോ രക്ഷിതാവും മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കൗൺസിലിങ്ങോ മറ്റോ കാര്യങ്ങളോ നോക്കുക. നോക്കിയിട്ട് ഒരു കാരണവശാലും അത് നടക്കില്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ അവരവർ നോക്കുക, ജീവൻ രക്ഷിക്കാനുള്ള പരിപാടി നോക്കുക.